ഹലോ നമസ്കാരം. ഇത് മൺട്രോത്തുരുത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഒരാളെ പരിചയപ്പെടാനിടയായി. നമ്മുടെ കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായ അജോയ് ഫിലിപ്പ്. ബേസിക്കലി സിംഗർ ആയിരുന്നു, പക്ഷെ ഇപ്പം കൂടുതലും ഇൻട്രസ്റ്റ് ഉള്ളത് പുല്ലാങ്കുഴൽ പാടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് മലയാളികൾക്ക് എപ്പോഴും പുല്ലാങ്കുഴൽ ഭയങ്കര ഇഷ്ടമാണല്ലോ, പ്രത്യേകിച്ച് ഈ കൃഷ്ണഭക്തർക്കൊക്കെ പുല്ലാങ്കുഴൽ വായിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ എന്തായാലും യാദൃശ്ചികമായിട്ട് ചേട്ടനെ കണ്ടതാണ്, നന്നായിട്ട് പുല്ലാങ്കുഴൽ വായിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മൺട്രോത്തുരുത്തിൽ വന്നിട്ട് കുറെ പാട്ടുകളൊക്കെ പാടാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കണ്ടു. അപ്പൊ നമ്മളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്താലല്ലേ ഇവരൊക്കെ വളർന്നു വരത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും പരിചയപ്പെടാം ചേട്ടനെ കുറച്ച് പാട്ടുകൾ കേൾക്കാം.
സിംഗർ.
എപ്പോഴാണ് ഈ പുല്ലാങ്കുഴലിലേക്ക് വന്നത്?
പുല്ലാങ്കുഴലിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പാട്ട് പാടിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സ്റ്റേ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണാൻ പോകുമല്ലോ.
ഉം. ഉം.
സ്റ്റേജ് പ്രോഗ്രാം കണ്ട സമയത്ത് ഞാൻ കൂടുതലും ഗാനമേളക്കൊക്കെ പോയ സമയത്ത് ഓൾറെഡി ഫ്ലൂട്ടിനകത്തോട്ടാണ് ഞാൻ ശ്രദ്ധ പതിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അന്നാണ് എനിക്ക് കൂടുതലും ഫ്ലൂട്ട് പഠിക്കണമെന്നൊരാഗ്രഹം തോന്നിയത്.
ഉം.
അങ്ങനെ ശൂരനാട് ജോയ് സാറിൻ്റെ അടുത്താണ് പോയി ഞാൻ ഈ ഫ്ലൂട്ട് അഭ്യസിച്ചത്. അങ്ങനെ കുറച്ച് നാളൊന്നും ഫ്ലൂട്ട് പഠിക്കാൻ പോയി. അന്നേരം കുറേ ആൾക്കാർ പറഞ്ഞു ഇത് പഠിക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത് മാറ്റി വെക്കാനിടയായി. അങ്ങനെയാണ് ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ വന്നു തുടങ്ങി. ഒരുപാട് ഫ്ലൂട്ട്, ഒരുപാട് ആൾക്കാർ ഈ ഫ്ലൂട്ട് വായിക്കുന്നത്, ഒരുപാട് നല്ല സോങ്ങുകളൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പഴയ ആ ഫ്ലൂട്ടൊക്കെ തട്ടിക്കുടഞ്ഞെടുത്ത് ഞാനും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. തുടരെ തുടരെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പം അത്യാവശ്യം നമുക്ക് പാടാൻ പറ്റുന്ന കുറേ പാട്ടുകളൊക്കെ പാടാൻ എനിക്ക് സാധിച്ചു.
ഉം.
ഏതൊരു കാര്യമായാലും നമുക്ക് പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്ക് ഏതൊരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തുള്ളൂ. നിരന്തരം ഒരു നമുക്കൊരു വലിയ ജോലി ഉണ്ടെങ്കിൽ പോലും ഒരു അതിനുവേണ്ടി ഒരു ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു പാട്ട് നല്ല വ്യക്തമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണ് ഈ ഫ്ലൂട്ട് വായന എന്ന് പറയുന്നത്. നിസ്സാരമായിട്ട് നമുക്ക് പെട്ടെന്ന് പഠിക്കും. ഇത് നല്ല രീതിയിൽ നമ്മൾ അഭ്യസിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് ഫ്ലൂട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഫ്യൂഷനൊക്കെ നടത്താൻ പറ്റുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ പ്രാക്ടീസ് ചെയ്യുന്ന സമയമൊക്കെ? രാവിലെയൊക്കെ തന്നെയാണോ പ്രാക്ടീസ് ചെയ്യുന്നത്? പിന്നെ എന്താ മലയാളം പാട്ടുകൾ, തമിഴ്, അങ്ങനെ എങ്ങനെയാ എങ്ങനെയുള്ള സോങ്സാ കൂടുതൽ സെലക്ട് ചെയ്യുന്നത്?
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും നമുക്കില്ല അങ്ങനെയൊന്നും നമുക്കില്ല.
ഉം.
എന്ന് വെച്ചാൽ ഏത് സോങ്ങും നമുക്ക് വായിക്കാം.
ഉം.
എന്ന് വെച്ചാൽ തമിഴ്, മലയാളം, ഹിന്ദി, തെലുങ്ക് അങ്ങനെയുള്ള എല്ലാ സോങ്ങുകളും നമുക്ക് വായിക്കാൻ പറ്റുന്നൊരു ഒരു ഉപകരണമാണ് നമ്മുടെ ഫ്ലൂട്ട് എന്ന് പറയുന്നൊരു ഉപകരണം.
ഉം.
നമ്മൾ അത് മിനിമം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നല്ല രീതിയിലിരുന്ന് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റൂ.
അപ്പൊ നമ്മുടെ സംസാരത്തിലുപരി ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പുല്ലാങ്കുഴൽ നാദമായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
നമുക്ക് താരാപഥം എന്ന സോങ് ഒന്ന് വായിക്കാം.
ഉം.
അടിപൊളി അടിപൊളി, നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ.
Thank you thank you.
അപ്പൊ ഒരു പാട്ടിൽ ഒതുക്കരുത്, ഇനി അടിപൊളി ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്നൊക്കെ പറയുന്നത് പോലെ ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് പാടുന്ന ഒരു പാട്ട് അങ്ങനെ ചോദിച്ചാൽ ഏത് പാട്ട് പാടും?
ആസ്വദിച്ച് പാടി നമ്മൾ കൂടുതലും കുരുക്ക് സിരിപ്പോളെ നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ട് പാടുന്ന ഒരു പാട്ടാണ്. പിന്നെ ഹൽഗടിയൊക്കെ പാടും
ഉം.
നമുക്ക് കുരുക്ക് സിരുത്തുള്ള.
ഉം. അടിപൊളി അടിപൊളി, അർജുൻ സാറിന്റെ അടിപൊളി ഒരു പാട്ടല്ലേ. അപ്പൊ നമ്മുടെ കൊല്ലം ശാസ്താംകോട്ടയാണല്ലേ സ്ഥലം?
അതെ, വീട്ടിൽ അച്ഛനും അച്ഛനുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്.
ആരൊക്കെയുണ്ട് വീട്ടില്?
പെങ്ങളെ കെട്ടിച്ച് പെങ്ങളെ മൂന്ന് പിള്ളേരുണ്ട്.
ഉം.
അവർക്ക് ഓൾറെഡി അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ്, നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ഉം.
നല്ല അവിടെയുള്ള ആൾക്കാരായാലും നമുക്ക് നല്ല ഫുൾ സപ്പോർട്ടുണ്ട്.
ഉം.
ഏതൊരു കാര്യത്തിനായാലും നമ്മുടെ കൂടെ നിൽക്കും, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ ഫാമിലിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഇതിന് നല്ല ബ്രീത്ത് കൺട്രോൾ എങ്ങനെയാ?
ആ നല്ലോണം നമ്മൾ ബ്രീത്ത് എടുത്താലേ നമുക്കിത്
നമ്മള് സാധാരണ സിംഗ് സിംഗേഴ്സ് ഇങ്ങനെ തണുപ്പൊന്നും കഴിക്കരുത് അവരങ്ങനെയൊക്കെ പറയല്ലേ, തൊണ്ട നന്നായിട്ട് എപ്പോഴും നന്നായിട്ടിരിക്കണം.
ആ അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഉണ്ട് ഇതിനകത്ത്.
മൺട്രോത്തുരുത്തിലേക്ക് വന്നേ, മൺട്രോത്തുരുത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ വന്നതാണോ അതോ എന്തെങ്കിലും ഷൂട്ടിങ്ങിനായിട്ട് വന്നതാണോ? എന്താണ് സംഭവം?
അല്ല, മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശാസ്താംകോട്ടയ്ക്ക് തൊട്ട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത്.
ഉം.
ഇവിടെ ഇവിടെ ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഇവിടെ ഒരു സോങ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്.
ഉം.
നല്ലൊരു സോങ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ ഒരു ചേട്ടൻ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനൊരു സുഹൃത്തുണ്ട്, ഇങ്ങനെ യൂട്യൂബ് കാര്യങ്ങളാണ്.
ഉം. ഉം.
ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയതും വളരെ സന്തോഷം, നിങ്ങൾ രണ്ടുപേരും പരിചയപ്പെടാൻ പറ്റിയതും വളരെ സന്തോഷം.
അതെ അതെ, ചേട്ടനെ പോലുള്ള ആൾക്കാർ നമ്മുടെ മൺട്രോത്തുരുത്തിൽ വന്നൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൺട്രോത്തുരുത്തും കൂടുതൽ ഫേമസ് ആവുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, മൺട്രോത്തുരുത്തിൽ വന്നിട്ട് പാടാൻ തോന്നിയോ മൺട്രോത്തുരുത്തിന്റെ സൗന്ദര്യം കണ്ടിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടാ, അപ്പൊ ഇവിടെ മൺട്രോത്തുരുത്തിൽ നല്ല കാറ്റുണ്ട്. ആ ഒരു കാറ്റ് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടോ ഇതിന്റെ വായനയില്?
ആ ഒരു ചെറുതായിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ അത് ശ്രദ്ധിച്ചായിരുന്നു, നല്ല ശക്തമായിട്ട് കാറ്റടിക്കുന്നുണ്ട്.
ഉം.
കാറ്റടിക്കുമ്പോൾ നമുക്ക് ഈ ഫ്ലൂട്ടിന് അതിനെ ബാധിക്കും, നമുക്ക് വായിക്കാൻ പറ്റത്തില്ല ചെറിയ രീതിയിൽ.
ഉം. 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 ഉം.
അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
ഉം.
ഓക്കെ,
അപ്പൊ നമ്മുടെ കൊല്ലംകാരൻ കൊല്ലം ശാസ്താംകോട്ട പ്രദേശ പ്രദേശത്ത് ഉള്ള ഈ ചേട്ടനെ നമ്മൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഫ്ലൂട്ട് വായിക്കുന്നതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പൊ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ മൺട്രോത്തുരുത്തിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ ഈ ചേട്ടൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് വൈൻഡപ്പിന് വേണ്ടിയിട്ട് അടിപൊളി ഒരു പാട്ടും കൂടെ പാടി നിർത്താം. അടിപൊളി അടിപൊളി. എന്തായാലും നമ്മുടെയൊക്കെ ഫുൾ സപ്പോർട്ട് കേട്ടോ. ഇങ്ങനെ ഒരു കലാകാരനെ നമ്മൾ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ, ഒരുപാട് അവസരങ്ങൾ ചേട്ടനെ തേടി വരട്ടെ.
thank you.
അപ്പൊ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.